രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരായ ബലാത്സംഗ കേസിൽ ഇന്നിപ്പോൾ വീണ്ടും കോടതിയിൽ വാദം തുടരുകയാണ്. തിരുവനന്തപുരത്തെ വഞ്ചിയൂരിലെ സെഷൻസ് കോടതിയിലാണ് വാദം തുടരുന്നത്. അതേസമയം ഇന്ന് ഒരുപക്ഷെ രാഹുൽ നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷയിൽ കോടതി വിധി പറഞ്ഞേക്കാം. ഏതായാലും എട്ട് ദിവസമായി ഈ എം എൽ എയെ പറ്റി ഒരു വിവരവുമില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ വാർത്ത എന്നത്. ശ്രീനന്ദയാണ് ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്നും ചേരുന്നത്. ശ്രീനന്ദ, ഇന്നിപ്പോൾ എട്ട് ദിവസമായിരിക്കുന്നു Kerala ത്തിലെ ഒരു എം എൽ എയെ പറ്റി ഒരു വിവരവുമില്ലാതായിട്ട്. അത് നിസ്സാരമായ കേസല്ല, ബലാത്സംഗം ഉൾപ്പെടെയുള്ള വളരെ ഗൗരവമുള്ള ഒരു കേസാണ് ഇയാൾക്കെതിരെ ചുമത്തപ്പെട്ടിരിക്കുന്നത്. എം എൽ എ എവിടെയാണ് എന്നതിനെപ്പറ്റി Kerala പോലീസിന് ഒരു വിവരവുമില്ല. കർണാടകയിലുണ്ട്, തമിഴ്നാട്ടിലുണ്ട് എന്നൊക്കെയുള്ള തള്ളുകൾ നമ്മൾ കഴിഞ്ഞ എട്ട് ദിവസമായി കേൾക്കാൻ തുടങ്ങിയിട്ട്. പക്ഷേ എം എൽ എ പിടികൂടാൻ ഇപ്പോഴും Kerala പോലീസിന് കഴിയുന്നില്ല. ഒപ്പം കോടതിയിൽ ഇന്ന് വളരെ സുപ്രധാനമായൊരു ദിവസമാണ്. ഒരുപക്ഷെ രാഹുൽ നൽകിയിട്ടുള്ള ജാമ്യാപേക്ഷയിൽ വളരെ നിർണായകമായ ഒരു തീരുമാനം കോടതിയുടെ ഭാഗത്ത് നിന്നുണ്ടായേക്കാം. മറ്റു വിശദാംശങ്ങൾ പറയൂ ശ്രീനന്ദ.
ഗൗതം പറഞ്ഞത് ശരിയാണ്. വളരെ ഒരു വലിയൊരു ഒരു നേതാവാണ്, ഒരു എം എൽ എ ആണ്. ആ എം എൽ എ ആണ് ഇത്തരത്തിലൊരു ഗുരുതരമായ ആരോപണങ്ങൾക്കൊക്കെ വിധേയനായിരിക്കുന്നത്. എന്നിട്ട് എട്ട് ദിവസം കഴിഞ്ഞിട്ട് കൂടി ആ എം എൽ എ കണ്ടെത്താനുള്ള യാതൊരുവിധ നടപടിയും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ പോലീസിനോ ഇതുവരെ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. അദ്ദേഹം ബെയിൽ നൽകാൻ വേണ്ടി കോട തിരുവനന്തപുരത്ത് എത്തിയിരുന്നു. അതും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്താണ്. എന്നിട്ട് കൂടി പോലീസിന് അദ്ദേഹത്തെ കണ്ടെത്താനോ അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്യാനോ സാധിച്ചില്ല എന്നുള്ളത് വളരെ ലജ്ജാകരമായ ഒരു കാര്യമാണ്. കാരണം ഒരു പൊസിഷനിലിരിക്കുന്ന ഒരു വ്യക്തി ഇത്തരത്തിലൊരു തെറ്റ് ചെയ്യുമ്പോൾ അദ്ദേഹത്തെ പോലും പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞില്ല എങ്കിൽ സാധാരണ ജനങ്ങൾക്ക് ഇവിടെ എന്ത് സുരക്ഷയാണുള്ളതെന്നാണ് നമ്മൾ ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്. എന്തായാലും ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ജാമ്യാപേക്ഷയിൽ കോടതി വിധി പറഞ്ഞേക്കാം എന്നൊരു മുന്നറിയിപ്പാണ് നൽകുന്നത്. ഇന്നല്ലെങ്കിൽ നാളെ ആയിരിക്കാം വിധി. ഇന്ന് തന്നെ വാദങ്ങളെല്ലാം പൂർത്തിയാക്കി ജാമ്യാപേക്ഷയ്ക്കുള്ള ഒരു വിധി പറയുക പറയുമെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ഇന്നലെ ഒന്നര മണിക്കൂർ നീണ്ടുനിന്ന ഒരു വാദപ്രതിവാദങ്ങൾക്കൊടുവിലാണ് ഇന്നത്തേക്ക് അല്ലെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളത്തേക്ക് ജാമ്യാപേക്ഷയിൽ വിധി വന്നേക്കാം എന്നുള്ളൊരു അറിയിപ്പിലേക്ക് കോടതി കടന്നി കടന്നത്. ശേഷം ഇന്നിപ്പോൾ അദ്ദേഹം കർണാടകയിലാണ്, തമിഴ്നാട് ബോർഡറിലൊക്കെയാണ് അദ്ദേഹം ഉള്ളത് എന്നൊക്കെയുള്ള വാർത്തകളൊക്കെ പുറത്തു വരുന്നുണ്ട്. എന്നാൽ ഇതുവരെയും അതിനൊരു വ്യക്തത ഒന്നും തന്നെ വന്നിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. അദ്ദേഹത്തിന്റെ ജാമ്യാപേക്ഷ ഇന്ന് പരിഗണിക്കുമ്പോൾ ഇപ്പോൾ പുതിയതായ ഒരു പെൺകുട്ടിയുടെ കേസ് കൂടി പോലീസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ബംഗളൂരുവിലുള്ള ഇരുപത്തിമൂന്ന് വയസ്സുകാരിയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. K P C president case പരാതി നൽകുകയും അത് അത് പോലീസിന് കൈമാറുന്ന ഒരു സ്ഥിതിയുമാണ് ഉണ്ടായത്. ആ കേസിലും ഇന്ന് പരാതിക്കാരിയെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ പോലീസിന് ലഭ്യമായിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ പരാതിക്കാരിയുടെ മൊഴി ഇന്ന് തന്നെ എടുത്തേക്കാം എന്നുള്ളൊരു മുന്നറിയിപ്പ് കൂടി നമുക്ക് അറിയാൻ കഴിയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ പരാതിക്കാ പരാതിക്കാരുടെ മൊഴിയെടുക്കാൻ ഇതര സംസ്ഥാന അല്ലെങ്കിൽ മൊഴിയെടുക്കാൻ വേണ്ടി പരാതിക്കാരി ഇങ്ങോട്ട് വിളിക്കാനുള്ള ഒരു സാഹചര്യവുമുണ്ട്. പരാതിക്കാരി തൻ്റെ സുഹൃത്തിൻ്റെ മെയിൽ I ഡിയിൽ നിന്നാണ് ഇത്തരത്തിലൊരു സംഭവം മാങ്കൂട്ടത്തിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട് എന്നൊരു മെയിൽ അയച്ചത്. അങ്ങനെയാണെങ്കിൽ പരാതിക്കാരിക്ക് കൃത്യമായി അതിന് ഒരു വിശദീകരണം തരാൻ, മൊഴി നൽകാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ പോലീസ് കൃത്യമായ ഒരു നടപടി സ്വീകരിക്കും. എന്തായാലും ഈ രണ്ടാമത്തെ കേസിനെ കുറിച്ചുള്ള വിവരങ്ങൾ, എഫ് I ആറിൻ്റെ വിവരങ്ങളെല്ലാം തന്നെ ഇന്ന് പ്രോസിക്യൂഷൻ കോടതിക്ക് മുൻപിൽ ഹാജരാക്കുമെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. അങ്ങനെയാണെങ്കിൽ കുറച്ചുകൂടി രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കുരുക്ക് മുറുകിയേക്കാം. കാരണം രണ്ട് പീഡന പരാതികളാണ് മാങ്കൂട്ടത്തിനെതിരെ ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നത്. ഒരു എം എൽ എ ആണ്. എം എൽ എക്ക് ഇത്തരത്തിലൊരു പരാതി ഉയർന്നു വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ വാദപ്രതിവാദങ്ങളൊക്കെ തള്ളുന്നൊരു നടപടിയായിരിക്കും കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുക. എന്തായാലും രണ്ടാമത്തെ F I R F I R പറയുന്നത് വിദ്യ ആ കുട്ടിയെ മോഹന വാഗ്ദാനങ്ങൾ നൽകി പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ്. ഇതിലൊക്കെ എത്രത്തോളം വാസ്തവമുണ്ട് എന്ന് കോടതി ഇന്ന് കൃത്യമായി പരിശോധിച്ച ശേഷമാകും ഇതിനെല്ലാത്തിനും ഒരു വിധി പറയുക. എന്തായാലും ഇന്ന് പതിനൊന്ന് മണിയോടുകൂടി വഞ്ചിയൂർ അഡീഷണൽ സെഷൻസ് കോടതിയായിരിക്കും ഇതിൻ്റെ വിധി പ്രസ്താവിക്കുക. ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിധി എന്താകുമെന്നുള്ള കാര്യത്തിലൊക്കെ കെ പി സി സി നേതൃത്വത്തിലൊക്കെ ഒരു ചർച്ച ഉയർന്നു വന്നിരുന്നു. എന്നാലും കോൺഗ്രസ് നേതൃത്വത്തിന് ഇതുവരെയും ഇതിലൊരു കൃത്യമായ ഒരു നീക്കം അല്ലെങ്കിൽ ഒരു നടപടി എടുക്കാൻ സാധിച്ചില്ല.
യെസ് യെസ് അത് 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 തന്നെയാണ് ശ്രീനന്ദ.
രാഹുൽ മാങ്കൂട്ടത്തിലെ
എന്തായാലും ഇന്നിപ്പോൾ ഈ വഞ്ചിയൂരിലെ സെഷൻസ് കോടതിയിൽ വളരെ നിർണായകമായ ചില വാദപ്രതിവാദങ്ങൾ നടക്കും. ഇന്നലെ ഈ കേസ് ആദ്യഘട്ടത്തിൽ കോടതി പരിഗണിച്ചതാണ്. ഇന്നൊരു പക്ഷേ ഈ രാഹുൽ നൽകിയിട്ടുള്ള മുൻകൂർ ജാമ്യാപേക്ഷയിൽ കോടതി വിധി പറയുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. രാഹുലിനെ അറസ്റ്റ് ചെയ്യാം എന്ന ഒരു നിലപാട് കൂടി കഴിഞ്ഞ ദിവസം കോടതി വ്യക്തമാക്കിയിരുന്നു. അതിനാൽ തന്നെ ഈ നേതാവിന് ബലാത്സംഗം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിയിട്ടുള്ള ഈ നേതാവിന് ഒരുപക്ഷെ കോടതി ജാമ്യം നൽകാനുള്ള സാധ്യത വളരെ കുറവാണെന്നാണ് നിയമവിദഗ്ധർ ഒരുപോലെ വിരൽ ചൂണ്ടുന്നത്. നമുക്ക്.